ആ മറ്റേ അനിയനെ വിളിച്ചിട്ട് അനീഷ് പേടിയുണ്ട് എനിക്ക് നാട്ടാ അങ്ങോട്ട് നാട്ടിലോട്ട് വരാന് എന്നുള്ളത് പറഞ്ഞത് അത് ചെറിയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താ ഇവൻ ഇങ്ങനെ പറയുന്നത്? ഇത്രയും നല്ല രീതിയിൽ ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആള് എന്തിനാ നാട്ടിലോട്ട് പോകാൻ പേടിക്കണേ? ഇവിടെ ജീവിക്കുന്ന ഒരാൾ എന്തിനാ നാട്ടിലോട്ട് പോകാൻ പേടിക്കണേ? ഞാനിവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോകില്ല എന്നും ഇത് കഴിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു, ഞാൻ എനിക്ക് പോകുന്ന അങ്ങനെ ഒരുമാതിരി മനുഷ്യനെ ഭ്രാന്തനാക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം എൻ്റെ മുന്നിൽ വെച്ചിട്ട് മൂപ്പരോട് ഷെയർ ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അനീഷ ദയവ് ചെയ്ത് ഞാനിരിക്കുമ്പോൾ അത് പറയല്ലേ, ഈ നാട്ടുകാരെയും ഈ വീട്ടുകാരെയും നീ എന്തിനാണ് അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ അവരെ ഫേസ് ചെയ്യാൻ പേടിക്കുന്നത്?
ഇന്നലെ പറഞ്ഞ അതേ ഉത്തരേ എന്റെ കയ്യിലുള്ളൂ, മനസ്സിലായോ?
എന്താണ് ഒരൊറ്റ ഒരു ഒരു സിംഗിൾ ആൻസർ മതി, ക്ലാരിറ്റിയോട് വിടില്ല, വലിച്ചു നീട്ടി ലാഗടിക്കേ വേണ്ട.
ഇന്നലെ
ഒറ്റ എന്തിനാ നാട്ടുകാർ പേടി? നാട്ടിലേക്ക് തിരിച്ചു പോകാൻ എന്തിനാ നാട്ടുകാർ പേടി? അനിയനെ വിളിച്ച് നാട്ടിൽ പ്രശ്നമൊന്നുമില്ല, നാട്ടുകാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് ബോധ്യപ്പെട്ടതിന് ശേഷം നാട്ടിലോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പേടിയാണെന്ന് പറയേണ്ട പറയുന്നതിന്റെ തേജോവികാരം എന്താ?
അതിനുള്ള അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ ഷാനവാസ്, അത് അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഞാൻ ശരിക്കും ഈ വീട്ടില് സത്യസന്ധമായിട്ട് ജീവിക്കുകയായിരുന്നു, മനസ്സിലായോ?
വളച്ചൊടിക്കരുത്. ആ വളച്ചൊടിച്ചാൽ ഞാൻ ഇടപെടും. ഐ നീ ഇവിടെ സത്യസന്ധമായിട്ട് ജീവിക്കണ നാട്ടുകാരെ പേടിക്കണം എന്തിനാ?
അപ്പൊ അപ്പോ അപ്പൊ അങ്ങനെ വരുമ്പോ ചിലപ്പോ ഞാൻ ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളേ അല്ല, മനസ്സിലായോ? ഒരുപാട് തെറ്റ് ഞാൻ വന്ന അന്നും ഒക്കെ എന്തോരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാനിപ്പോ ആലോചിച്ച് പോവാണ്. അതൊക്കെ കണ്ടിട്ട് ചിലപ്പോ എന്റെ വീട്ടുകാർക്ക് എന്നോട് ചിലപ്പോ ദേഷ്യം തോന്നിയിരിക്കാം, മനസ്സിലായോ?
അല്ല ഞാൻ ചോദിക്കട്ടെ,
മണിക്കൂറുകളായിട്ട് ഇപ്പോൾ ലൈവിൽ ഷാനവാസ് രഞ്ജിത്ത് ഇങ്ങനെ ഒരു പ്രതിമ പോലെ നടുക്കിരിപ്പുണ്ട്. മുൻഷി രഞ്ജിത്ത്, അപ്പുറത്ത് അനീഷ്, ഇപ്പുറത്ത് അനീഷ് ഷാനവാസുമായിട്ടിരുന്ന് തർക്കമാണ്. തർക്കത്തിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പം ഈ ലാസ്റ്റ് ഇവർ ഇത്രയും പേരായപ്പോഴത്തേന് ഈ വിന്നറാകുന്ന ആരാണെന്ന് ആവരുത്, ഒരാളാവോ പുറത്തുനിന്നുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ ഇപ്പം. അപ്പോൾ അവരാവരുത് ഇവരാവരുത് എന്നിങ്ങനെ പരസ്പരം ചിന്തിച്ചിട്ട് ഈ ജനങ്ങളുടെ മുന്നിൽ വോട്ട് കേ ഇപ്പം അനീഷിനെ ഇഷ്ടപ്പെട്ട ആൾക്കാർ വോട്ട് കയറാ കൊടുക്കാതിരിക്കാൻ വേണ്ടി, വോട്ട് കയറാതിരിക്കാൻ വേണ്ടി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അക്ബറാണ് ഇന്നലെ ഇരുന്ന അനീഷിനെ പറ്റി ഇങ്ങനെ അനുമോളെയാണ് വന്നവർ ഇവരിപ്പോൾ ചെയ്യുന്നത്. ഇത് ഒരു സീസണിൽ ഇത്രയും നമുക്ക് അങ്ങോട്ട് പച്ചയ്ക്ക് നമുക്ക് മനസ്സിലായിട്ടില്ലല്ലേ? കാരണം ഇവർക്ക് ഇപ്പം ഈ പ്രാവശ്യ സീസണിൽ ആര് ജയിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ശരിക്കും എല്ലാ സീസണിലും നമുക്ക് ഇന്നയാൾ, ഇപ്പോൾ മാരാറ സീസണാണ്, മാരാരാന്ന് നമുക്ക് മനസ്സിലായി, നേരത്തെ തന്നെ മനസ്സിലായി. ഇത് ഈ പ്രാവശ്യം നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഈ പുറത്തുനിന്ന് പോയവർക്കും അതറിയാം. അപ്പം അനുമോൾ അനീഷ് എന്നൊക്കെയുള്ള പേരവിടെ വീണിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിനൊക്കെ വളരെ വിഷമമുണ്ട്. ഷാനവാസിനെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പല പ്രവൃത്തിയിലും എനിക്ക് യോജിപ്പില്ലായിരുന്നു ഷാനവാസിനോട്. എന്നാലും കുഴപ്പമില്ല, ഒരു രീതി പണ്ടത്തെ ദുദ്രനല്ലേ എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഇരുന്ന് ചെയ്യുന്ന ചെയ്ത് ചീപ്പ് ഗെയിം ഷാനവാസിൻ്റെ. അതായത് എന്താണ് എപ്പോഴും അനീഷ് പറയുന്നത്? ഞാൻ ഇവിടെ ജീവിക്കുകയാണ്, ബിഗ് ബോസെ എനിക്കിവിടുന്ന് പോകണ്ട, ഇവിടെ നിൽക്കണം. പി ആർ ടീം അത് നാടകമെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായത് ഞാൻ പറയാം, അത് ശരിയാവണമെന്നില്ല. ഈ മനുഷ്യൻ അച്ഛൻ്റെ അസുഖത്തിനോടനുബന്ധിച്ചുമൊക്കെ ലീവ് എടുത്തും പിന്നെ ബിഗ് ബോസ് പഠിക്കാനാന്ന് പറയുന്നത് എന്തിനാണേലും ലീവ് എടുത്ത് രണ്ട് വർഷത്തോളമൊക്കെ ആയായിരുന്നു ഈ ഇതിലേക്ക് കയറുമ്പോൾ. അഞ്ച് വർഷത്തെ എങ്ങാണ്ട് ലീവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റൂമിനുള്ളിലിരുന്ന് കഥ എഴുതുകയായിരുന്നു. പുറം ലോകമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്തൊരു മനുഷ്യൻ എടുത്തെറിഞ്ഞ പോലെ നേരെ ബിഗ് ബോസ് വരുന്നു. വന്നു കഴിയുമ്പോൾ ചുറ്റിനുമുള്ളതെല്ലാം ആരാണ്? നക്ഷത്രങ്ങളാണ്, താരങ്ങൾ. അവരാണ് ഒന്നിക്കുക. ഒരു പ്രാവശ്യം അനീഷിൻ്റെ താടി ഷാനവാസ് വെട്ടിക്കൊടുക്കുമ്പം അനീഷ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഓഹ് എന്താ എൻ്റെ ഒരു യോഗം, ഒരു സെലിബ്രിറ്റിയാണ് ഇത് ചെയ്യുന്നത്. ആ മനുഷ്യൻ ഒരു സാധാ മനുഷ്യനാണ്. അപ്പോൾ ഷാനവാസ് എവിടെ നിൽക്കുന്നു, അനീഷ് എവിടെ നിൽക്കുന്നു? അങ്ങനത്തെ ഒരു ആ ഒരു കാഴ്ചപ്പാട് പുള്ളിക്കാരൻ ആ തുടക്കകാലത്തുണ്ടായിരുന്നു. അതായത് ഇവരൊക്കെ വലിയ ഉയർന്നാണ്. പക്ഷെ ഇപ്പം ജീവിച്ച് ജീവിച്ച് ഒപ്പത്തിനൊപ്പം എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആ കൂടെ ഇങ്ങേർക്ക് ചേഞ്ചായി, ഒത്തിരി സ്വഭാവങ്ങൾ ചേഞ്ച് ആയെന്ന് നെവിനാണേലും കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറയുന്ന നമ്മൾ കേട്ടു. അല്ലെങ്കിൽ ഒരു പരുക്കനായിരുന്നു, വെട്ടൊന്ന് മുറി രണ്ടേന്ന് ആൾക്കാർ പറയില്ലേ, അതുപോലെ പറ്റില്ല ആ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കേട്ടതല്ലേ രേണുസുധിയോട് കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. അതുപോലെ ഒന്ന് പല്ല് തേച്ചതിന് കുപ്പി എടുത്തടിക്കാൻ അനുമോള് പോകുന്നുണ്ട്. അനുമോളോടൊക്കെ ചെന്ന് ഇങ്ങനെ ശല്യമായിട്ടൊക്കെ ആദ്യകാലത്ത് ഇങ്ങേര് പെരുമാറിയിട്ടുണ്ട്. കുറേയൊക്കെ ഗെയിം ഉണ്ടായിരിക്കും, ഇല്ലാതില്ല, അതായിരിക്കാം ക്യാരക്ടർ എന്നൊന്നും പറയില്ല. എന്നാലും തുടക്കത്തിൽ നിന്നുള്ള ക്യാരക്ടർ ഒത്തിരി ഒത്തിരി അധികം അനീഷിനെ മാറിയിട്ടുണ്ട്. അപ്പോൾ അനീഷ് നാലാഴ്ചകൾക്ക് മുന്നേ ഈ ഒരു ടാസ്ക്, മോർണിംഗ് ടാസ്ക് കൊടുത്തു ബിഗ് ബോസ്. എന്ത് ടാസ്ക്കാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഫോ ഫോൺ ആദ്യം കൈ കിട്ടുമല്ലോ, കിട്ടിക്കഴിഞ്ഞാൽ ആരെയാണ് വിളിക്കുന്നുള്ള ആ ഒരു മോർണിംഗ് ടാസ്കിൽ അനീഷാണല്ലോ എപ്പോഴും ടാസ്കിന് ആദ്യം പോവുക. അനീഷ് പോയിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അനിയനെ വിളിക്കും, കാരണം നാട്ടിലെ അവസ്ഥയൊക്കെ അറിയണം, അറിയാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല, എനിക്ക് പേടിയാണ്, ഇങ്ങനെ ഒരു വാക്കൊന്ന് പറഞ്ഞു പോയി. ആ വാക്കിനിപ്പം വ്യാപകമായി എന്തൊക്കെയോ അർത്ഥം ഷാനവാസ് കണ്ടെത്തുന്നു. അതായത് ഇവിടെ ജീവിക്കുകയാണ്, അതായത് ഇവിടെ മായമൊന്നുമില്ല, ഗെയിമൊന്നുമില്ല, ഒരു തന്ത്രങ്ങളുമില്ല, ഒന്നുമില്ല, ഒരു മായവും ഇല്ലാതെ അതേപടി ആ ഹൗസിനുള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങേര് പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് നാട്ടുകാരെ കാണാനോ വീട്ടുകാരെ കാണാനോ എന്തിനു ഭയപ്പെടുന്നു എന്നാണ് ഷാനവാസിൻ്റെ ചോദ്യം. ആ ആ അന്ന് നടന്ന കാര്യം ഷാനവാസ് മനസ്സിൽ പിടിച്ചിട്ട് ഇപ്പം ജനങ്ങളിലേക്ക് ഞാൻ അനീഷിനെ പൊളിച്ചടുക്കി കൊടുക്കാനുള്ള ഒരു ശ്രമം എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ ആ ജന ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി, അല്ല വേറെ ഉദ്ദേശമൊന്നുമില്ല. ജനങ്ങൾ വോട്ട് ചെയ്യരുത്, അനീഷിന് വോട്ട് ചെയ്യരുത്, ഷാനവാസിന് വോട്ട് ചെയ്യണം, ഇതാണ് തന്ത്രം. അതിൻ്റെ ഭാഗമായിട്ടെടുത്ത ഒരു ചർച്ചയാണ്. അയ്യോ ഇങ്ങനെ വലിഞ്ഞു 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 പോകുന്നുണ്ട്. അപ്പൊ അനീഷ് അതിൻ്റെ മറുപടി ഒന്നും പറയണമെന്നോ മറുപടി കേൾക്കണമെന്നോ ഒന്നും ഷാനവാസിനില്ല. ഷാനവാസിനെ ജനങ്ങളെ കേൾപ്പിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അനീഷ് അതിൻ്റെ മറുപടി പറയാമെന്നോ ഷാനവാസ് സമ്മതിക്കത്തുമില്ല, കയറി പറയും. അനീഷ് പറയുന്ന ഭാഗം എന്താ, മറുപടി എന്താ വെച്ചാൽ, അനീഷ് ഇവിടെ ജീവിക്കുകയായിരുന്നു അല്ലെ, സുപ്രഭാതം എന്ന് പറയുന്നതോ ഇവിടെ ഞാൻ അഭിനയിച്ചിട്ടില്ല, ഒറിജിനലാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അനീഷും വിശദമാക്കുന്നുണ്ട്. അനീഷ് വന്നപ്പം ഒരു പരുക്കനായിരുന്നു, ഇങ്ങനെയല്ലായിരുന്നു എന്ന് ഇന്നലെ മുൻഷി വരെ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളിടത്തുനിന്ന് അനീഷിന് ഒത്തിരിയും ചേഞ്ച് വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യ കാലത്ത് ഇത്ര പരുക്കനും ഇത്ര വൃത്തികെട്ടവനുമായിട്ട് ആണ് ഇടപെട്ടിരുന്നത്. ആ ഒരു രീതി വെച്ച് ഞാൻ വെളിയിലിറങ്ങുമ്പോൾ എൻ്റെ നാട്ടുകാരെന്നെ എങ്ങനെ കാണും എന്നാണ് ഞാൻ പേടിക്കുന്നതെന്നാണ് അനീഷ് പറയാൻ ശ്രമിക്കുന്നത്. അത് മുഴുവൻ കംപ്ലീറ്റ് ആക്കാനൊന്നും ഷാനവാസ് സമ്മതിക്കില്ല. കാരണം ഷാനവാസിൻ്റെ ആവശ്യം ഇതിവിടെ അഭിനയമായിരുന്നു. അനീഷ് കാഴ്ചവെച്ചത് മൊത്തം അഭിനയമായിരുന്നു. ജനങ്ങളെ, നിങ്ങളെ അനീഷ് പറ്റിച്ചു, ഇതാണ് അനി ഷാനവാസിൻ്റെ ഷാനവാസിൻ്റെ ആവശ്യം. അപ്പോൾ അനീഷ് കൂടുതൽ വിശദീകരണം പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. വിശദീകരണം ആവരുത്, അങ്ങോട്ടുള്ള ചോദ്യം മാത്രമേ ആവുള്ളൂ, ഇങ്ങോട്ടുള്ള ഉത്തരം അധികം വേണ്ട, പറയാൻ സമ്മതിക്കില്ല. എന്തൊരു അധപ്പതിച്ച് പോകുന്നെന്നാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഇവര് ജയത്തിന് വേണ്ടിയാണ്, കപ്പടിക്കാനാണെന്നൊക്കെ പറഞ്ഞാൽ അത് കഴിഞ്ഞ് അനീഷ് ഷാനവാസിൻ്റെ ഒരു കള്ളത്തരം അവിടെ പൊളിക്കുന്നുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ, എന്താണ് അത് പറ്റത്തില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. എല്ലാം പറയാനുള്ളത് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കണം. അപ്പോൾ പുറത്തിറങ്ങി ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ, ഞാൻ കരുതിയത് ജീവിതാവസാനം വരെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നിൽക്കും എന്നാന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അത് വേറെ ഇത് വേറെ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അപ്പോഴും ഉരുണ്ട് കളിക്കണം. ഷാനവാസിൻ്റെ ആവശ്യം, നീ ഇവിടെ ഒറിജിനലായിട്ടാണ് നിന്നതെങ്കിൽ നീ എന്തിനു ഭയപ്പെടുന്നു? വെളിയിലിറങ്ങി നീ നാട്ടുകാരെ എന്തിനു ഭയപ്പെടുന്നു? ഞാനിപ്പോൾ എൻ്റെ നാട്ടുകാരെ സ്നേഹിക്കുന്നുണ്ട്, ഞാനിവിടെ നിൽക്കാൻ മേലാത്ത ഒന്നും ചെയ്തിട്ടില്ല, ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ നാട്ടിൽ ചെല്ലുന്ന എനിക്ക് അവരുടെ മുന്നോട്ട് ചെല്ലാൻ ഇഷ്ടമാണ്, അല്ലെ അവർക്ക് എന്നെ ഇഷ്ടമാണ് എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. നീ ഫോൺ ചെയ്തപ്പോൾ എന്തിനു പറഞ്ഞു നിനക്ക് നാട്ടിൽ പോകാൻ പേടിയാ, നീ എന്തിനു പറഞ്ഞു? അപ്പോൾ നീ കള്ളത്തരമാണെന്നാണ് ഈ പറയുന്നത്. അതായത് ഇപ്പം ഹൗസിൽ കാണിക്കുന്ന മുഴുവൻ കള്ളത്തരമാണ്, ഗെയിം പഠിച്ചിട്ട് വന്നാണ്, അത് അഭിനയിക്കുവാണ് എന്നൊക്കെയാണ് ഷാനവാസ് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടം തോന്നും കേട്ടോ, ഇവരെല്ലാവരും വന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് ചെളി വാരി എറിഞ്ഞ് ശൈത്യ വിൻസിയൊക്കെ ഇന്നലെ അടിച്ച നാടകം എന്തായിരുന്നു. അവസാനം അടിച്ചുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ അനുമോൾ നീ ഈ ഹൗസ് ബി ബി ഹൗസുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യം പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഞാനതെവിടെയും പറഞ്ഞില്ലല്ലോ എന്നുള്ളത് നല്ലൊരു അടിയായിരുന്നു. അപ്പം തന്നെ വിൻസി ഓടിപ്പോയി അത് പറഞ്ഞു കൊടുത്തു ശൈത്യയോട്. അതോടെ ശൈത്യ കമന്നടിച്ച് താഴെ അനുമോളുടെ കാൽക്ക വീണു. പുരുഷു എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞ് അങ്ങ് വീണു. രാത്രി അനുമോളെ വിളിച്ചെണീപ്പിക്കുന്നു, ഭയങ്കര അംഗമായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ രഹസ്യം പുറത്ത് അനുമോള് പത്ത് പേര് കേക്ക് വിളിച്ചു കൂവി പ്രേക്ഷകർ പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് അനുമോള് തീർത്ത് പറയുന്നുണ്ട്. അങ്ങനെ ശൈത്യക്കിട്ട് ആ ഒരു പണി ഇന്നലെ അനുമോള് കൊടുത്തപ്പോഴാണ് ശൈത്യ ഒന്ന് ഒതുങ്ങിയത്. ഇവിടുന്ന് വളരെ പ്ലാനിങ്ങിൽ പോയത്, അവിടെ ചെല്ലുക, അനുമോളെ ജയിപ്പിക്കാതിരിക്കാനുള്ള പരിപാടി മുഴുവൻ ഒപ്പിക്കുക. അയ്യോ എനിക്ക് അനീഷ് ഏട്ടനോട് റെസ്പെക്റ്റ് ഉള്ളായിരുന്നു, അനീഷ് ഏട്ടനോട് റെസ്പെക്റ്റ് ഉള്ള ശൈത്യക്ക് ഇപ്പം ആ റെസ്പെക്റ്റ് പോയി. അതെങ്ങനെ പോയി? അതും അനുമോളാ കുറ്റം. അതിൻ്റെ അകത്ത് അനുമോൾ എന്ത് കുറ്റം ചെയ്തെന്നും അറിയത്തില്ല. എന്താണേലും കൊള്ളാം കേട്ടോ, ഭയങ്കര കളിയാണ്. ഇനി അടുത്ത ട്രിപ്പ് ആൾക്കാർ കയറട്ടെ, അപ്പോൾ അടുത്ത നാടകങ്ങളൂടെ നമുക്ക് കാണാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.